വീഥികളിൽ, ഭവനങ്ങളിൽ ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടി യേശു ക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം ഈ ദേശത്ത് വിളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് ഒരു പരസ്യ സ്ഥലത്ത് ഇപ്രകാരം ഈ സുവിശേഷം വിളംബരം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, സുവിശേഷം സകല മാനവ കുലത്തിനും വേണ്ടിയുള്ളതാണ്. ഇതേതെങ്കിലും പ്രത്യേക മതത്തിനോ മതവിഭാഗത്തിനോ വേണ്ടിയുള്ളതല്ല, മറിച്ച് സുവിശേഷം സകല ജനതയ്ക്കും വേണ്ടിയുള്ളതാണ്. സകല ജനത്തിനും വരാനുള്ള മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്നാണ് യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് ദൂതന്മാർ അറിയിച്ചത്. ഇന്ന് പകൽ ഈ സുവിശേഷം സകല ജനത്തിനുമുള്ളതാണ്. കാരണം സകല മനുഷ്യരും മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിലേക്ക്, ദൈവത്തിങ്കലേക്ക് തിരിയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കാരണം സകല മനുഷ്യരും പാപിയാണ്. ഇവര് ഈ വീതിയിൽ നിന്നുകൊണ്ടിങ്ങനെ എല്ലാവരും പാപികളാണെന്നൊക്കെ വിളിച്ചു പറയുന്നു. എന്താണ് എല്ലാവരും പാപികളെന്നൊക്കെ പറയാൻ കാരണമെന്ന് ചോദിക്കാം. ദൈവത്തോട് ബന്ധമില്ലാത്ത മനുഷ്യനെ വേദപുസ്തകം വിളിക്കുന്ന പേരാണ് പാപി. ദൈവത്തോട് ബന്ധമില്ലാത്ത മനുഷ്യന്റെ അവസ്ഥയാണ് പാപം. എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നു. കാരണം ആദിമ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമൊക്കെയാണ്. ദൈവത്തോടൊപ്പമായിരിക്കാൻ, ദൈവത്തോട് കൂട്ടായ്മയായിരിക്കാൻ, ദൈവത്തോടുള്ള സഹിത്വത്തിലായിരിക്കാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. എന്നാ ദൈവത്തോടുള്ള തന്റെ കൂട്ടായ്മയ്ക്കകത്ത് നിലനിൽക്കാതെ അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ദൈവ കൽപ്പനകളെയൊക്കെ ലംഘിച്ച് അവൻ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യൻ പാപിയായി മാറി. ആദിമ മനുഷ്യൻ പാപിയായി മാറി. അവന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ആദിമ മനുഷ്യനായ ആദാമിന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ ആദാമിന്റെ സന്തതി പരമ്പരയായി ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ഏക മനുഷ്യനായ ആദാമിൽ നിന്നാണ് ഭൂമിയിലെ സകല മാനവകുലവും ഉടലെടുത്തത്. ആദാമിന്റെ വംശപാരമ്പര്യത്തിൽപ്പെട്ടവരാണ് ഈ ലോകത്തിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യർ. അത് ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനായാലും, ഏത് ജാതി വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായാലും, ഏത് വർണ്ണ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായാലും, ഏത് ഭാഷ സംസാരിക്കുന്ന വ്യക്തിയായാലും, ഏക മനുഷ്യനിൽ നിന്നാണ് ഈ ഭൂമിയിൽ മുഴുവൻ കുടിയിരിപ്പാൻ മനുഷ്യജാതിയെ ദൈവം സൃഷ്ടിച്ചത്. അതുകൊണ്ട് സകല മനുഷ്യരും പാപിയാണ്, ആദാമിന്റെ സന്തതികളാണ്. ഒരു മനുഷ്യനും മറ്റൊരു കുടുംബ പാരമ്പര്യം ഇവിടെ പറയാറില്ല. സകല മനുഷ്യന്റെയും പൂർവ്വപിതാവായി ഇവിടെയുള്ളത് ആദാമാണ്. ആദാമിന്റെ വംശപാരമ്പര്യത്തിൽ ജനിക്കുന്നത് കൊണ്ട് പാപത്തോടെയാ ജനിക്കുന്നത്. ജനിച്ചു വീണ കുടുംബം ഒരുപക്ഷെ ക്രിസ്തീയ കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെടുന്ന കുടുംബമായിരിക്കാം, സാമ്പത്തിക ശേഷിയുള്ള കുടുംബമായിരിക്കാം, ഒത്തിരി പാരമ്പര്യങ്ങളുള്ള കുടുംബമായിരിക്കാം. പക്ഷേ താങ്കളുടെ അവസ്ഥ പാപാവസ്ഥയിലാണ് താങ്കൾ ഈ ഭൂമിയിൽ ജനിച്ചു വീണത്. കാരണം ആദാമിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന എല്ലാവരും പാപത്തോടാ ജനിക്കുന്നത്. അങ്ങനെ പാപത്തോടെ ജനിക്കുന്ന മനുഷ്യന് ദൈവത്തോട് ബന്ധമില്ല. ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ അവൻ പരമാവധി ശ്രമങ്ങൾ നടത്തി. ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ അവൻ കണ്ടുപിടിച്ച മാർഗങ്ങളാണ് തിരുനാളുകൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, നോമ്പുകൾ, ഉത്സവങ്ങൾ, അതുപോലെയുള്ള നിരവധിയായ മതാനുഷ്ഠാനങ്ങൾ, തീർത്ഥാടനങ്ങൾ, നേർച്ചകൾ, കാഴ്ചകൾ, ഇതെല്ലാം ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ അവൻ കണ്ടെത്തിയതാണ്. പക്ഷേ വേദപുസ്തകം പറയുന്നു, ഇതുകൊണ്ടൊന്നും ദൈവം മനുഷ്യനിൽ പ്രസാദിക്കുന്നില്ല. കാരണം പാപിയായ മനുഷ്യൻ നടത്തുന്ന ഒരു തരത്തിലുള്ള മതാനുഷ്ഠാനങ്ങളിലും ദൈവം പ്രസാദിക്കുന്നില്ല. പാപിയായ മനുഷ്യൻ എത്ര തീർത്ഥാടനം നടത്തിയാലും, പാപിയായ മനുഷ്യൻ ഏത് വിധത്തിലുള്ള അനുഷ്ഠാനങ്ങൾ നടത്തിയാലും, എത്ര ഉത്സവം നടത്തിയാലും, എത്ര മെഴുകുതിരി കത്തിച്ചാലും, എത്ര നേർച്ച നടത്തിയാലും, എത്ര നോമ്പനുഷ്ഠിച്ചാലും അതിലൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല. പാപിയായ മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും ദൈവം സ്വീകരിക്കുന്നില്ല. കാരണം ദൈവം വിശുദ്ധനാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവം പരിശുദ്ധനാണ്, ദൈവത്തിൽ പാപമില്ല, പാപമില്ലാത്ത പരമപരിശുദ്ധനാണ് ദൈവം. ആ ദൈവത്തിന് അശുദ്ധനായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല. വിശുദ്ധരായ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുവാൻ പാപിയായ മനുഷ്യന് കഴിയില്ല. അതുകൊണ്ട് പാപിയായ മനുഷ്യൻ ചെയ്യുന്ന കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാതെ പോയപ്പോ അവനെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, ദൈവത്തോട് അവനെ ബന്ധിപ്പിക്കുവാൻ, ദൈവത്തോടുള്ള സഖിത്വത്തിലേക്കും കൂട്ടായ്മയിലേക്കും അവനെ മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം തന്നെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. അതാണ് സുവിശേഷം.
സുവിശേഷം മനുഷ്യന്റെ ആലോചനയിൽ ഉളവായതല്ല. സുവിശേഷം ദൈവത്താൽ, ദൈവം തന്നെ പദ്ധതിയിട്ടതാണ് സുവിശേഷം. അത് ക്രിസ്തുവാണ്, യേശു ക്രിസ്തുവാണ്. സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ തേജസ്സിനകത്ത്, മഹിമയ്ക്കകത്ത്, സമത്വത്തിനകത്ത് വസിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തു സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് നമ്മിൽ ഒരുവനെ പോലെ ഭൂമിയിൽ അവതരിച്ചു. അതാ സുവിശേഷം. പാപിയായ മനുഷ്യനെ തേടി ദൈവം ഭൂമിയിലേക്ക് കടന്നു വന്നു. എങ്ങനെയാ വന്നതെന്നറിയാമോ? നമ്മിൽ ഒരുവനെ പോലെ നാം ആയിരിക്കുന്ന ഇതേ ശരീരത്തിൽ ഭൂമിയിലേക്ക് യേശു കടന്നു വന്നു. നമ്മുടെ ശരീരവും യേശുവിന്റെ ശരീരവും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. നമുക്കൊക്കെ പാപത്തിന്റെ പ്രകൃതിയുള്ള ശരീരമാണ്. എന്നാൽ യേശുവിന് പാപമില്ലാത്ത ഒരു ശരീരം ദൈവം കൊടുത്തു. അങ്ങനെ പാപമില്ലാത്ത ശരീരത്തോടുകൂടി യേശു ഭൂമുഖത്തേക്ക് വന്നു. എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ പാപിയായ മനുഷ്യനെ തേടിയാ വന്നത്. ഒരു നന്മയും വസിക്കാത്ത, ഒരു പ്രയോജനമില്ലാത്ത, പാപത്തിന്റെ അഗാധ രൂപത്തിൽ കിടക്കുന്ന നമ്മെ തേടി, നമ്മളെ ഓരോരുത്തരെയും തേടി, ദേശനിവാസികളെ തേടി, ലോകത്തിന്റെ യോളം ജനിച്ചിട്ടുള്ള സകല മാനവകുലത്തെയും തേടിയാണ് യേശു ഭൂമുഖത്തേക്ക് വന്നത്. പാപിയെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോട് നിരപ്പിക്കുവാൻ ദൈവത്താൽ ആസൂത്രണം ചെയ്ത പദ്ധതിയായ സുവിശേഷം, അതിന്റെ നിവർത്തിയായിരുന്നു ബെത്ലഹേമിൽ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ ഒരു മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി യേശു ഭൂമുഖത്ത് ജീവിച്ചു. അങ്ങിങ്ങായി ചുറ്റി സഞ്ചരിച്ച് അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ വിടുവിച്ചു, മരിച്ചവരെ ഉയർപ്പിച്ചു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു, അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു യേശു ഭൂമുഖത്ത് ജീവിച്ചു. അതുകൊണ്ട് യേശുവിന്റെ പ്രവൃത്തി അങ്ങനെ അങ്ങ് അവസാനിച്ചില്ല. എന്നാൽ യേശു ഭൂമിയിലേക്ക് വന്നതിന്റെ അതിപ്രധാനമായ വിഷയം മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യേണ്ടതിനാകയാൽ മനുഷ്യന്റെ മുഴുവൻ പാപവും യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചു, ശരീരത്തിൽ ഏറ്റെടുത്തു. പിതാവായ ദൈവത്തിന്റെ ഹിതമായിരുന്നു പുത്രനായ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കണം, വഹിക്കണം, ആ പാപം സ്വന്തം ശരീരത്തിൽ ചുമക്കണമെന്നുള്ളത്. അതുകൊണ്ട് പിതാവിന്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ സമ്പൂർണ്ണമായി ഏൽപ്പിച്ചുകൊണ്ട് മാനവകുലത്തിന്റെ മുഴുവൻ പാപവും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പാപമില്ലാത്ത യേശു ക്രിസ്തുവിന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തി. അങ്ങനെ മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് യേശു കാൽവരിയിൽ മനുഷ്യന് പകരമായി, എനിക്ക് പകരക്കാരനായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പകരക്കാരനായി, ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി യേശു അകൃത്യയാഗമായി മാറി. യേശു ക്രിസ്തു കാൽവരിയിൽ മാനവകുലത്തിന്റെ പാപപരിഹാരത്തിനായി യാഗമായി തീർന്നു. യേശുവിന്റെ മരണം ഒരു ആത്മഹത്യയോ കൊലപാതകമോ സ്വാഭാവിക മരണമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളോ ഒന്നുമായിരുന്നില്ല. മറിച്ച് യേശു മാനവകുലത്തിന്റെ, മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വയം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത യാഗമായി തീരുകയായിരുന്നു. അങ്ങനെ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു യാഗമായി തീർന്നുകൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിച്ചു. മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ തീർത്ഥാടനങ്ങൾക്ക് കഴിയില്ല. ഒരു വിധത്തിലുള്ള ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മതഭക്തിക്കും നോമ്പിനും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. പാപപരിഹാരത്തിനായി ഒരേ ഒരു മാർഗമേ ഉലകത്തിലുള്ളൂ. ആ മാർഗം യേശു ക്രിസ്തുവിന്റെ കാൽവരിയാഗമാണ്. യേശു ക്രിസ്തുവിന്റെ കാൽവരിയാഗത്താൽ മാത്രമാണ് മനുഷ്യന് പാപമോചനം സാധിച്ചത്. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. മനുഷ്യന്റെ പാപം പോക്കി അവനെ ശുദ്ധീകരിക്കുന്ന ഒരേ ഒരു ഇടം, ഒരേ ഒരു മാർഗം അത് യേശുവിന്റെ രക്തമാണ്. ക്രിസ്തുവിന്റെ രക്തത്തിൽ ആശ്രയിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനമുണ്ട്. അതിന് തീർത്ഥാടനം ചെയ്യേണ്ട, നോമനുഷ്ഠിക്കേണ്ട, മതാനുഷ്ഠാന പ്രകാരമുള്ള കർമ്മങ്ങളും ആചാരങ്ങളും ഒന്നും ചെയ്യേണ്ടെന്നേ. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, യേശുവേ നീ എനിക്ക് പകരക്കാരനായി ഭൂമിയിൽ അവതരിച്ച് എന്റെ പാപത്തിന് പകരക്കാരനായി നീ ക്രൂശിൽ മരിച്ചു എന്ന് ആര് വിശ്വസിച്ച് യേശുവിന്റെ ദൈവപുത്രത്വത്തെ വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അതുകൊണ്ട് പാപമോചനം തികച്ചും സൗജന്യമാണ്. കൃപയാൽ, വിശ്വാസത്താൽ ഏതൊരു മനുഷ്യനും പാപമോചനം പ്രാപിച്ച് ദൈവത്തിന്റെ മകനും മകളുമായി മാറാൻ കഴിയും. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളാകാൻ കഴിയും. ദൈവത്തിന്റെ മക്കളായി തീരാൻ ഏതെങ്കിലുമൊക്കെ നിയമപ്രകാരമുള്ള സംഘടനകളിലെ മെമ്പർഷിപ്പ് എടുത്താൽ കഴിയില്ല, ഏതെങ്കിലും ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചാൽ കഴിയില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആചാര കർമ്മങ്ങൾ ചെയ്താൽ കഴിയില്ല. മറിച്ച് ക്രിസ്തു എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച്, ക്രിസ്തുവിനെ കർത്താവെന്ന ഹൃദയത്തിൽ വിശ്വസിച്ച് ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് ആർക്ക് വരാൻ കഴിയുന്നുവോ അവർക്ക് സൗജന്യമായി ദൈവത്തിന്റെ മക്കളായി തീരാൻ കഴിയും. ആരും നശിച്ചു പോകരുതെന്നാ ദൈവം ആഗ്രഹിക്കുന്നത്. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ അവരെല്ലാം നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാ യേശുവിനെ കാൽവരി ക്രൂശിൽ മരണത്തിന് പിതാവായ ദൈവം വിട്ടുകൊടുത്തത്. ദൈവത്തിന് മരണമില്ല. എന്നാ മരണമില്ലാത്ത ദൈവം മനുഷ്യന്റെ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന മരണമേറ്റെടുത്ത് മരണത്തിലൂടെ കടന്നുപോയത് മാനവ കുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ്. ഈ സന്ദേശമാ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. ക്രിസ്തു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നതുകൊണ്ട് ഇനിയും താങ്കൾ പാപത്തിൽ കഴിയരുത്, പാപപ്രവൃത്തികളിൽ കഴിയരുത്, പാപചിന്തകൾ താങ്കളെ വേട്ടയാടരുത്. കാരണം താങ്കൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. തികച്ചും സൗജന്യമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ താങ്കൾക്ക് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയും. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കുന്ന അനുഭവമാണ്. അത് മരിച്ചതിന് ശേഷമല്ല. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ താങ്കൾക്ക് നിത്യജീവൻ പ്രാപിച്ച് നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയും. ആ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ കഴിയുന്ന ആ നിത്യജീവന്റെ അനുഭവം സൗജന്യമായി സ്വന്തമാക്കി നിത്യസമാധാനം ജീവിതത്തിൽ അനുഭവിച്ച് ആത്മഹത്യാ പ്രവണതകളിൽ നിന്ന് പുറത്തു വന്ന്, മദ്യപാന ആസക്തികളിൽ നിന്ന് പുറത്തു വന്ന്, കുടുംബ ഛിദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്ന്, താങ്കളുടെ സമാധാനത്തെ നശിപ്പിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വന്ന് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ ജീവിതത്തിൽ അർത്ഥമില്ലാതെ രാഷ്ട്രീയക്കാരുടെ പുറകെ കൊടിപിടിച്ച് നടന്നവരാ ഞങ്ങളിൽ പലരും. പല വിധത്തിലുള്ള ഇസങ്ങളിൽ വിശ്വസിച്ചിരുന്നവരാ, പല വിധത്തിലുള്ള മതങ്ങളിൽ വിശ്വസിച്ചിരുന്നവരാ, പല വിധങ്ങളിലുള്ള ആചാര കർമ്മങ്ങൾ ചെയ്തിരുന്നവരാ, പല വിധത്തിലുള്ള പാപപ്രവൃത്തികളിൽ ജീവിച്ചിരുന്നവരാ. എന്നാൽ ഞങ്ങളെ അതിൽ നിന്നെല്ലാം പുറത്തു കൊണ്ടുവന്ന് നിത്യജീവൻ തന്ന, ഞങ്ങളുടെ പാപം പരിഹരിച്ച് നിത്യസമാധാനം തന്ന, നിത്യസന്തോഷം തന്ന ഒരുവനുണ്ട്. അവന്റെ പേരാ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
ആ സന്ദേശമാ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. മരിച്ചടക്കപ്പെട്ട യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പകലും ജീവിക്കുകയാ. അതുകൊണ്ട് ജീവനുള്ള യേശുവിനെ ഞങ്ങൾ ഈ പകൽ ഈ തെരുവിൽ ഉയർത്തട്ടെ. താങ്കളുടെ പ്രശ്നങ്ങൾ എന്തായിരുന്നാലും, താങ്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എന്തായിരുന്നാലും, ഏത് വിഷയത്തിന്റെയും പരിഹാരം യേശുവിലൂടെയുണ്ട്. ഏക ഉത്തരം യേശു ക്രിസ്തുവാണ്.
മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന സകല പ്രശ്നത്തിന്റെയും പരിഹാരം യേശുവാണ്. ആ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ താങ്കൾക്ക് നിത്യമായ സമാധാനം പ്രാപിച്ച്, നിത്യമായ ആനന്ദം പ്രാപിച്ച് ക്രിസ്തുവിനോടൊപ്പം ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ കഴിയും. ആ ആനന്ദത്തിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ.